കുറെ നാളായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഏ, കുറെ നാളായിട്ട് ചുമ്മാ ഇരിക്കുമായിരുന്നു. ഇപ്പൊ എന്റെ കൂടെ കൃഷ്ണുണ്ട്. കൃഷ്ണ, എന്താ കൃഷ്ണ പറയാനുള്ളത്? പറ. ഇതാ, നല്ല ചിരിയാ, എപ്പോഴും ഈ ചിരിയാ. കണ്ടാ ആ പല്ലാട്ടിയുള്ള ചിരി കണ്ടാ? നല്ല ചിരിയില്ലേ? എന്നെക്കാട്ടി നല്ല ചിരിയാ. നോക്കെ ഒന്ന് ചിരിച്ചാ. റൊമയുടെ പുതിയ മോഡൽസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യും. ഇതൊക്കെ ലൈസൻസ് വേണ്ടാത്ത വണ്ടികളാണ്. രജിസ്ട്രേഷനും ഇല്ല, ലൈസൻസും വേണ്ടാത്ത വണ്ടികളാണ്. പുതിയ മോഡൽസ് ആണ്. അറുപത് എഴുപത് കിലോമീറ്റർ മൈലേജ് ഒറ്റ ചാർജിൽ കിട്ടുന്നതാണ്. ലൈസൻസ് ഒന്നും വേണ്ടാത്ത വണ്ടികളാണ്. റൊമയുടെ പുതിയ മോഡൽസ് ആണ്. റിവേഴ്സ് ഉണ്ട്, പാർക്കിംഗ് ഉണ്ട്, പ്രൊജക്ടർ ലൈറ്റ് ആണ്. ഇത് നമ്മുടെ വെസ്പയുടെ മോഡലാണ്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്. ഇത് ഫ്രണ്ട് ബാക്ക് ഡിസ്ക് ബ്രേക്കാണ്. പ്രൊജക്ടർ ലൈറ്റ് ആണ്, റിവേഴ്സ് ഉണ്ട്, ഫോൺ ചാർജിങ് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ പുതിയ പുതിയ മോഡൽസ് ആണ് റൊമയുടെ. ഞാൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. എന്റെ മെക്കാനിക്കാണ് ഞാൻ. ഇതാണ് നമ്മുടെ ജനറൽ മാനേജർ കൃഷ്ണേന്ദു. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പുള്ളിയുടെ ഹെയർ സ്റ്റൈലൊക്കെ നല്ല അടിപൊളിയല്ലേ? എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. പുള്ളിയുടെ ഹെയർ സ്റ്റൈൽ കൊള്ളാകെ കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഗൈസ്, ഇന്നത്തേക്കുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വീണ്ടും കാണുന്നവരെ പേര് ശുഭയാത്ര. ഇന്നത്തേക്കുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വീണ്ടും കാണുന്ന വരെ നമുക്ക് പിന്നെ പിന്നെ കാണാം. Okay, bye.